ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും നാളെയും കൂടി മിക്കവാറും നിങ്ങൾ എൻ്റെ സൗണ്ട് ഇതാവണം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മൈക്ക് വരണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി സൗണ്ട് കുഴപ്പമുണ്ടായിരിക്കും. ഇവിടെയൊക്കെ കുറേ സൗണ്ട് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങൾ ഓർക്കുമായിരിക്കും ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്ന്. നമ്മൾ വീണ്ടും വെള്ളൂർ വന്നിരിക്കുകയാണ്. ആരും ബാക്കടിച്ച് പോകരുത്. നമ്മൾ വെള്ളൂർ വന്ന വേറൊരു കാര്യത്തിനാണ്. ഇത് അച്ചിച്ചയുടെ കാര്യത്തിന് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഇത് ഓരോ വർഷം തോറും അച്ചിച്ചയുടെ കൂടത്തിൽ പണ്ട് NHൽ ജോലി ചെയ്ത, HVCൽ ജോലി ചെയ്ത അവർ ഓരോരുത്തരും എല്ലാവരും കൂടിയിട്ടൊന്ന് ചുമ്മാ കൂടുന്ന അങ്ങനത്തെ ഒരിതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഞങ്ങൾ കൂടി ചുമ്മാ വന്നു കേട്ടോ. ഞങ്ങൾ എന്തിനു വന്നതാണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അപ്പോൾ നമ്മൾ ഇനി പാടത്തൊക്കെ പോവും, ഇനി വൈക്കോലൊക്കെ പറിക്കുക, അങ്ങനെയൊക്കെ എന്നാക്കെയൊക്കെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മൾ ഇനി അവിടെയൊക്കെ പോയിട്ട് കാണാം. ഇത് നമ്മൾ പോകുന്ന ആ ഒരു വഴിയാണ്. അപ്പോൾ നമ്മളിനി ഇവിടെയൊക്കെ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഇറങ്ങും കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ ഈ പാടത്തുനിന്ന് നമുക്ക് ഈ വൈക്കോലെടുക്കണം. ഇതിനാന്ന് വെച്ചാൽ നമ്മൾ പുൽക്കൂടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നാളെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇന്നലെ ഇടാതിരുന്നതാണ്, പക്ഷെ നമുക്കതൊന്നും മേടിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നാളെ വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലത്തെ വീഡിയോ ഇടാഞ്ഞത് കേട്ടോ, അല്ലാണ്ട് വേറൊന്നും ഉണ്ടായിട്ടല്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വൈക്കോലൊക്കെ പെറുക്കണമെന്നല്ല, എടുത്തോണ്ട് പോകണം. അതാണ് ഞങ്ങൾ വന്നതിൻ്റെ വേറൊരു കാര്യം കൂടി. പിന്നെ നിങ്ങളെയൊക്കെ ഇവിടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ മെയിനായിട്ട് വന്നത്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ നിങ്ങളെയും കൂടി കാണിക്കുന്നത്. അപ്പോൾ ഇത് നല്ല രസമുള്ളൊരു പാടമാണ്. ഇങ്ങനെ ഞാറ് നട്ടതേ ഉള്ളൂ കേട്ടോ. ദേ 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 അച്ചിച്ച കൈ ചൂണ്ടി കാണിക്കുക അതൊക്കെ നോക്കാൻ. ഇത് കണ്ടോ, ദേ നല്ല ഭംഗിയാണ്. അവിടെ ഒത്തിരി കൊക്കിരിക്കണ കണ്ടായിരുന്നോ? കൊക്കെന്ന് പറഞ്ഞാൽ ഒത്തിരി ഇരിപ്പുണ്ട്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ നല്ല പച്ച കളറിലാണ് കേട്ടോ പുല്ല്. ഇവിടെ വെണ്ടയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഇടക്ക്. നോക്കിയാൽ അറിയാൻ പറ്റിയല്ല. അപ്പോൾ ഇത് കണ്ടോ, ദേ ഞങ്ങളാണെങ്കിൽ പോയിട്ട് ഇത് കണ്ടോ, ഇതിൻ്റെ ഈ ഒരു പച്ച കളറാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്നുവെച്ചാൽ ഈ ഞാറിനൊരു നല്ല രസമുള്ള കളർ കണ്ടോ. ആ മഞ്ഞ കളറല്ല, ഈ പച്ച കണ്ടോ, ഒരു ലൈറ്റ് തത്തപ്പച്ച പോലെ ഇരിക്കും, രസമുള്ള. അപ്പോൾ ഇത് നമ്മളിനി പാടം കഴിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു, റോട്ടിൽ കൂടി പോവാം കേട്ടോ. നേരത്തെ റോട്ടിൽ കൂടി തന്നെയായിരുന്നു. ഇത് നമ്മൾ ഇതൊരു ട്രെയിനൊക്കെ ഇല്ലേ, ആ ട്രെയിനിൻ്റെ ആ ഒരു പാലത്തിൻ്റെ അടിഭാഗമാണ്. ഇതിനെന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, നിങ്ങൾ വേറൊന്നും വിചാരിക്കരുത്. അപ്പോൾ നമ്മളിനി അതിൻ്റെ അടിയിൽ കൂടിയൊക്കെ പോയി. അപ്പോൾ അതെ, നമുക്കിനി അങ്ങോട്ട് ചെല്ലാറായിട്ടുണ്ട്. ഇത്തിരി കൂടി പോകണം, എന്നാലേ അവിടെ ചെല്ലുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ റോഡല്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കുണ്ടും കുഴിയൊക്കെ ഉള്ളൊരു വഴിയാണ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എനിക്കിങ്ങനെ സൗണ്ട് ഇല്ലാത്ത വഴികളൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഭയങ്കര നിശബ്ദത പാലിക്കുന്ന ആ ഒരു സ്ഥലമൊന്നും എനിക്കിഷ്ടമല്ല. എന്നുവെച്ചാൽ ക്ലാസ്സിലൊക്കെ ഇരിക്കുമ്പോൾ ഭയങ്കര സംസാരമില്ലേ, അതൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. എന്നുവെച്ചാൽ ഒരു മീഡിയം സൗണ്ടെങ്കിലും വേണം. പക്ഷെ ഇതിന് ഒരു സൗണ്ട് പോലും ഇല്ല കേട്ടോ. മൊത്തം കിളിയുടെ സൗണ്ട് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കേൾക്കുന്നില്ല. ഒരു ഇലയുടെ ഒച്ച പോലും ഇത് നമ്മുടെ ചെറുകരപ്പാലാണ് കേട്ടോ. അപ്പോൾ ഇതിലൂടെ നമ്മളിപ്പോൾ കയറിയേക്കുവാണ്. അപ്പോൾ ഇത് കണ്ട് ഇവിടെ അടിയിൽ പുഴയാണ് കേട്ടോ. നല്ല രസമുള്ള പുഴ. പുഴയിൽ നല്ല ഒഴുക്കുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ. ഇത് കണ്ടോ, അവിടെ ഒരു വേറൊരു പാലമുണ്ട്. അല്ല, അത് റെയിൽവേ ട്രാക്കാണോ? ആ ട്രാക്കാണെന്ന് തോന്നുന്നു. ആ റെയിൽവേ ട്രാക്കാണ്. നമുക്കിനി ഇങ്ങോട്ട് തിരിച്ചൊക്കെ വരുമ്പോൾ അവിടെയൊക്കെ ഒന്ന് ഇറങ്ങണം എന്നിട്ട് അതൊക്കെ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മളിനി അവിടെയൊക്കെ ചെല്ലട്ടെ. അപ്പോൾ ഇതിലെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ വീട് നല്ല രസമില്ലേ? ക്രിസ്മസ് ട്രീ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ അലങ്കാര പരിപാടികളുണ്ട്. ഗൈസ്, നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ അച്ചിച്ച അകത്താണ്. അപ്പം ഞങ്ങൾ ചുമ്മാ ഇതിലെ കൂടി ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കാമെന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ മരത്തിലൊരു റെഡ് കളർ ഫ്ലവർ ഉണ്ട് കേട്ടോ. അത് ഫ്ലവർ ആണോന്ന് അറിയില്ല. ഇത് കണ്ടതേ നിലത്ത് വീണ് കിടക്കുന്നു. നല്ല രസമില്ലേ പക്ഷെ കാണാൻ? എന്താണെന്ന് അറിയത്തില്ല, അറിയാവുന്നൊരു കമൻറ്റ് ചെയ്തോ. ഒച്ച കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കാവോന്നറിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലൂടെയൊക്കെ ഒന്ന് നടക്കാം. ഗൈസ്, നിങ്ങളവർക്കും ഇത് ഞാൻ കണ്ടിട്ടുള്ള പരിചയമുള്ള സ്ഥലമാണല്ലോ എന്ന്. ഇത് നമ്മൾ അന്ന് വന്ന സ്ഥലത്ത് തന്നെയാണ് ഗൈസ്. നമ്മൾ അവിടെ ആയിരുന്നു കേട്ടോ അന്ന് കൊണ്ട വണ്ടി ഇട്ടത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മളിത് അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഇത്തിരി നേരം കറങ്ങി നടക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഇവിടെ ഒടുക്കത്തെ വെയിലാണ്, അതുകൊണ്ട് അങ്ങോട്ടെങ്ങും പോകാൻ പറ്റിയില്ല. ഇവിടെ ഇപ്പം നല്ല കാറ്റാണ്. അപ്പോൾ ഈ കാറ്റിൻ്റെ എതിരെ നടന്നാൽ നല്ല ഒരു തണുപ്പ് കിട്ടും കേട്ടോ. ഇങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങളിങ്ങനെ നടന്നിട്ടുണ്ടോ? ഇങ്ങനെ കാറ്റിൻ്റെ എതിരെ നടന്നിട്ടുണ്ടോ? എനിക്ക് ഉണ്ടെങ്കിൽ പറയണം. ഗൈസ്, നിങ്ങൾ പറഞ്ഞില്ലായിരുന്നോ കുറേ പേരൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ നിങ്ങൾ? ഞാൻ പറഞ്ഞില്ലേ പൂച്ചക്കിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ രണ്ട് പേര് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഒന്നിൻ്റെ പേര് നമ്മൾ ആ ബ്ലാക്ക് കളറുള്ള ആ പൂച്ചയുടെ പേര് എന്ത് എനിക്ക് കിട്ടുന്നില്ല, അതിനെ പെട്ടെന്ന് വരില്ല, നമ്മളിപ്പോൾ ഇട്ടതല്ലേ ഉള്ളൂ. എന്തായിരുന്നു, സ്റ്റുവേർട്ട്, സോറി എനിക്ക് കിട്ടത്തില്ല കേട്ടോ. സ്റ്റുവേർട്ടും പിന്നെ ഒന്നിൻ്റെ പേര് ആ വൈറ്റ് കളറിൻ്റെ പേര് സ്നോബലും ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ കമൻറ്റ് ഇട്ടപ്പോഴത്തേക്ക് സ്നോ ബോൾ എന്നാണ് ഇട്ടത്. അത് സ്നോബലാണോ എന്ന് ഒന്നുകൂടി ഇട്ടേക്കണം കേട്ടോ. സ്നോബലാണോ അതോ സ്നോ ബോളാണോ എന്ന് ഒന്നുകൂടി ഇടണം. എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ടൊരു ഡൗട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ തൽക്കാലം വിളിക്കുന്നത് സ്നോബൽ എന്നാണ്, പിന്നെ സ്റ്റുവേർട്ടും. അപ്പോൾ നമ്മളിതൊക്കെയാണ് നമ്മൾ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് അച്ചിച്ചയുടെ ആ ഒരു കൂട്ടായ്മയുടെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ പോസ്റ്ററൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരുടെ ഈ ഒരു കൂട്ടായ്മയുടെ പേരെന്നാണെന്ന് വെച്ചാൽ ഒരു വട്ടം കൂടി എന്നാണ് കേട്ടോ.
അപ്പോൾ ഒരു വട്ടം കൂടി എന്നൊക്കെ പറഞ്ഞാണ് ഇതിൻ്റെ കൂട്ടായ്മയുടെ പേര്. ഇപ്പോൾ രണ്ടാമത്തെ വാർഷികം, വാർഷികമല്ല, രണ്ടാമത്തെ ഇങ്ങനെ ഒത്തുചേരലാണ് ഇവരെല്ലാവരും കൂടിയിട്ട്. അപ്പം അതിന് ഇവരെല്ലാവരും കൂടിയിട്ടൊന്ന് ചർച്ച ചെയ്യുമായിരുന്നു. അപ്പം ഞാനൊന്ന് വീഡിയോ എടുത്തു നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് ഓർത്തിട്ട്. അപ്പോൾ അവരെന്തൊക്കെയോ പറയുവാണ്. പിന്നെ ഇത് കണ്ടോ, ഇവിടെ വന്ന ഡോക്ടർമാർക്ക് ഓരോ സമ്മാനങ്ങൾ കൊടുക്കുവാണ് കേട്ടോ അവർ. അപ്പം നമ്മൾ അവിടെ നിന്ന് വന്നിട്ടുണ്ട്. ഇതേതാണ് നല്ല രസമുള്ളൊരു സ്ഥലമായിരിക്കും. ഇത് നമ്മുടെ വെള്ളൂരുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒത്തിരി നെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതൊരു വെള്ളം ഒരു ചെറിയ തോടാണ്. അങ്ങനെ കുറേ കണ്ടോ കണ്ടോ, പായലൊക്കെ ആയിട്ട് പിടിച്ച് കിടക്കുവാണ്. പിന്നെ അവിടെ കുറേ പൂവൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നല്ല കാറ്റുള്ളൊരു സ്ഥലമാണ്. നിങ്ങൾക്കും വേണമെങ്കിൽ ഇവിടെയൊക്കെ വരാം കേട്ടോ. ഇവിടെ ദേ ഞാറ് നട്ടതേ ഉള്ളൂ. കണ്ടോ, കിളുത്ത് കിടക്കുന്നു. അവർ പറിക്കുന്നില്ല, വിതറുന്നുണ്ടോ കേട്ടോ. അതുകൊണ്ടോ ഇവിടെ കുറച്ച് ചേച്ചിമാർ നിൽപ്പുണ്ട്, എന്താണെന്നറിയില്ല. ഇനി നമുക്ക് വൈക്കോല് മേടിക്കാം, ചിലപ്പോൾ എങ്കിൽ വൈക്കോല് മേടിക്കാം. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ ചെന്നിട്ട് കാണാം. ഇതാണ് കേട്ടോ നമ്മുടെ ട്രെയിനിൻ്റെ എഞ്ചിനാണ്. അതവിടെ നിർത്തിയിട്ടേക്കുവാണ്. ഇതാണ് നമ്മുടെ ട്രെയിൻ എഞ്ചിൻ. നോക്കുക, ട്രെയിൻ ഓടിപ്പോകുന്നു. ഇവിടെ 1980-ൽ ഒരു അപകടം നടന്നതാണ് കേട്ടോ ഈ റെയിൽവേ പാളത്തിൽ. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം. ഗൈസ്, ദേ നോക്കൂ ഗൈസ്, വള്ളത്തില് കുപ്പിയൊക്കെ എടുത്തോണ്ട് ഒരു ചേട്ടൻ തുഴഞ്ഞു പോകണം. ഇവിടെ ഒരു ദുരന്തം നടന്നൊരു സ്ഥലമാണ്. ആ പാലം കണ്ടോ, അത് പണ്ടത്തെ ഒരു പാലമാണ്. അവിടെ ആ ഒരു പാലത്തിൽ വെച്ചാണ് ആ ദുരന്തം നടന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ 2000 അല്ല 2000 അല്ല 1900 എത്ര 1980-ല് ആ പാലത്തിൽ വെച്ച്, പാലമല്ല, 1980-ല് ഈ വെള്ളൂർ പഞ്ചായത്തിൻ്റെ ഒരു വള്ളംകളി, ഒരു ഓണാഘോഷമുണ്ട്.
1980.
അപ്പോൾ അതിലാണെങ്കിൽ ഈ വള്ളംകളി മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാർ അക്കരെ ഇക്കരെ നിന്ന് വള്ളംകളി കാണുമായിരുന്നു. ഈ നടുക്കൂടി പോകുന്നു വള്ളംകളി കണ്ടിട്ട് എല്ലാം കഴിഞ്ഞ് വള്ളംകളിയൊക്കെ തീർന്നു. എന്നിട്ട് ആൾക്കാരാണെങ്കിൽ തിരിച്ച് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഈ പാലത്തിലോട്ട് കയറി. ആ പാലം, ഈ പാലം ഇല്ല കേട്ടോ അന്ന്, ആ പാലത്തിൽ കയറിയിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചുമ്മാ അങ്ങ് നടന്ന്. പക്ഷെ ആൾക്കാരോട് പറഞ്ഞിട്ട് കേട്ടില്ല. അപ്പോഴത്തേക്കാണ് വേണാട് എക്സ്പ്രസ് എന്ന് പറയുന്ന ആ ഒരു ട്രെയിൻ വന്ന്. ട്രെയിൻ വന്നപ്പോഴാണെങ്കിൽ കുറേ പേര് ഇത് കണ്ടോ, ഇവിടെ ഒരു ഇത് കണ്ടോ, കൂട് പോലത്തെ സംഭവം. അതാണ് ആ കൂട്. ആ കൂട്ടിൽ കുറേ ആൾക്കാർക്ക് കയറി നിൽക്കാവുന്ന ആ ഒരു സ്ഥലമാണത്. അപ്പോഴത്തേക്ക് ഈ ട്രെയിൻ വരുമ്പോൾ ഓടി കയറാവുന്ന ഒരു സ്ഥലമാണ് ആ കൂടുകൾ. അപ്പോൾ ഇപ്പോൾ ദേ ഇവിടെ വേറെ കൂടുണ്ട്. ഇത് പുതിയ പാലമായതുകൊണ്ടാണ് ഇവിടെ കുറേ കൂടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ 3 കൂട് മാത്രമേ ഉള്ളൂ. അപ്പോൾ പുതുക്കി വീണ്ടും പണിതിട്ടുണ്ട് കേട്ടോ ആ കൂടൊക്കെ. ഇപ്പോൾ മൂന്നെണ്ണേ ഉള്ളൂ. അപ്പോൾ ആണെങ്കിൽ ട്രെയിൻ വന്നപ്പോഴാണെങ്കിൽ ആൾക്കാരോട് പറഞ്ഞിട്ട് കേൾക്കാത്തതുകൊണ്ട് ആൾക്കാർ കണ്ടില്ലായിരുന്നു. ട്രെയിൻ വന്നപ്പോൾ കുറേ പേര് ഇതിൽ ഈ കൂട്ടിൽ കയറാവുന്നൊരു മാക്സിമം വെയിറ്റ് ഉണ്ടല്ലോ, അപ്പം അതിൽ കുറേ പേര് കയറി കഴിഞ്ഞ് ഇനിയും കയറാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണെങ്കിൽ കുറേ പേർക്കാണെങ്കിൽ അക്കരെ ഇക്കരെ ഓടാനും പറ്റിയില്ല. ട്രെയിനാണ് അടുത്തും വന്നു. അങ്ങനെ കുറേ ആൾക്കാർ മരിച്ചിട്ടുള്ള ചോര വീണ ഒരു റെയിൽവേ ട്രാക്കാണത്. അപ്പോൾ അവിടെ ആയിരുന്നു ആ ഒരു ദുരന്തം നടന്നത്. അപ്പോൾ ഇങ്ങനെ കൂടൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അത് പണ്ടത്തെ കൂട് തന്നെയാണ്. അപ്പോൾ പുതിയൊരു റെയിൽവേ ട്രാക്ക് പണിതിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ ട്രെയിൻ പോകും, ഇതിലൂടെ പോകും കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ദേ ഇനി ഇവിടെ നിന്നാലും ട്രെയിൻ പോകുമ്പോൾ കുഴപ്പമില്ല. പക്ഷെ അവിടെ ഇങ്ങനെ നിൽക്കാനുള്ള സൗകര്യം ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് കുറേ പേർക്ക് മരണമൊക്കെ സംഭവിച്ചത്. അപ്പോൾ ഈ പുഴ നല്ല ആഴമുണ്ടെന്ന് തോന്നുന്നു. ആഴമില്ലേ? നല്ല ആഴമുണ്ട് കേട്ടോ. നല്ല രസമാണ്, നല്ല കാറ്റും ഉണ്ട്. പക്ഷെ വെയിലാണെന്ന് അറിയത്തില്ലല്ലോ, തണുപ്പുണ്ട്, നല്ല തണുത്ത കാറ്റാണ്, ചൂടുമുണ്ട് കേട്ടോ. അപ്പൊ അതിലേ കൂടി ഇപ്പൊ ട്രെയിൻ പോകും അല്ലേ?
അല്ല, ട്രെയിൻ അപ്പുറം രണ്ട്
രണ്ട് വഴിയും കൂടി ഇപ്പൊ ട്രെയിനൊക്കെ പോകും. അപ്പൊ ഇനി നമുക്ക് വല്ല ഇങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് കയറി നിൽക്കാം. അപ്പൊ ഞങ്ങൾ അതിനകത്ത് കയറി നിൽക്കുവാണ്. അപ്പൊ കുറച്ച് മുമ്പ് ഒരു ഇത് വന്നായിരുന്നു, എഞ്ചിൻ വന്നായിരുന്നു. അപ്പൊ ഞങ്ങൾ അവിടെ ഇങ്ങനെ വന്നു. ഇനി നമുക്ക് അവിടെ ചെല്ലാം. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വന്ന വഴിക്ക് ആണെങ്കിലാണെങ്കിൽ ഇത് ഇവിടെ കണ്ട ഒരു ഇതെന്ത് ഇത് ഒരു പരുന്തിരിക്കണ കണ്ടോ? ഇത് പരുന്തിങ്ങനെ അനങ്ങാണ്ടൊക്കെ ഇരിക്കണം. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവിടെ നിൽക്കണ ഒരു കൊച്ചിനോട് ചോദിച്ചപ്പോൾ ആ കൊച്ച് പറഞ്ഞു വളർത്തണതല്ല, അത് തന്നെ വന്നിരിക്കണ പരുന്താണെന്ന്. അപ്പോൾ അതിൻ്റെ അടുത്ത് ചെന്നാൽ അത് മാന്തും തരുമെന്ന് ആ കൊച്ച് ഞങ്ങളോട് പ്രത്യേകം പറഞ്ഞു കേട്ടോ. നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ യാത്ര ഒരു നല്ല രസമുള്ള യാത്രയായിരുന്നു. ആരൊക്കെ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കല്ലേ. ബൈ.